കിളിയൂർ ജോസിന്റെ കൊലപാതകം സാത്താൻ സേവയാണെന്ന് പാരാസൈക്കോളജിസ്റ്റ് ഡോക്ടർ വി ജോർജ് മാത്യു. സാത്താനെ പ്രീതിപ്പെടുത്താനാണ് ജോസിനെ കൊലപ്പെടുത്തിയത്. ജോസിന്റെ കൊലപാതകം നന്ദൻകോട് കൊലപാതകത്തോട് സാമ്യമുള്ളതാണെന്നും പ്രജിന്റെ മുറിയിൽ കണ്ടത് ബ്ലാക്ക് മാജിക്കിന്റെ വസ്തുക്കളല്ലെന്നും ജോർജ് മാത്യു റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
ഈ അടുത്ത കാലത്ത് ഈ നന്തൻകോട് ഈ കേടലെന്ന് പറഞ്ഞ ഒരാൾ അദ്ദേഹത്തിൻ്റെ അച്ഛനെയും അമ്മയും അടുത്ത ബന്ധുക്കളെയൊക്കെ കൊന്നതായിട്ടൊരു കേസ് ഓർമ്മ കാണുമല്ലോ. അതിനോട് വളരെ സാദൃശ്യമുള്ള ഒരു കേസാണ് ഇതും. കാരണം ഒരു പടം ഇയാൾ വരച്ചതും പിന്നെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതും കണ്ടിട്ട് സേറ്റൻ വർഷിപ്പിൻ്റെ എന്തോ ഒരു ഛായ പോലെ തോന്നി. ഈ സേറ്റൻ വർഷിപ്പിൽ എന്ത് ദുഷ്കർമ്മം ചെയ്താലും അതൊക്കെ സേറ്റന് പ്രീതികരമാണ്. അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം കിട്ടുമെന്നൊരു ഐഡിയയും ഉണ്ടല്ലോ. അതുകൊണ്ടായിരിക്കാം ഇയാൾ ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്തത്.
അരുൺ സോളമൻ ചേരുന്നുണ്ട്. അരുൺ സോളമൻ, നമ്മൾ ഇന്നലെ TV-യിലൊക്കെ കാണിച്ച ആ വസ്തുക്കൾ അത് ഈ പറയുന്ന ചാത്താൻ സേവ, ബ്ലാക്ക് മാജിക് ഇതിന്റെ പരിധിയിൽപ്പെടുന്നതല്ല എന്നാണ് ജോർജ് മാത്യു പറയുന്നതല്ലേ? പക്ഷേ ഈ നേരത്തെ നടന്ന സംഭവവുമായിട്ട് ഈ ആഭിചാരക്രിയ കൊലപാതകം, ചാത്തൻ സേവ എന്നൊക്കെ പറയുന്നതുമായിട്ട് ബന്ധമുണ്ടെന്നാണോ, അങ്ങനെ ഒരു സൂചനയാണോ ഇപ്പോൾ പാരാസൈക്കോളജിസ്റ്റ് ജോർജ് മാത്യു നൽകുന്നത്?
അരുൺ, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹം പങ്കുവച്ചത് ഇന്നലെ റിപ്പോർട്ടിനോട്. പ്രധാനമായിട്ടും വാർത്താ മാധ്യമങ്ങളിലൂടെ മാത്രം അറിഞ്ഞ കാര്യമാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ അസംഷൻസ് എല്ലാം കറക്റ്റാണ് എന്നുള്ളത് തന്നെയാണ് എനിക്ക് കേട്ടപ്പോൾ മനസ്സിലായത്. കാരണം 2014 ചൈനയിലെ മെഡിക്കൽ പഠനത്തിന് പോയി തിരിച്ചു വരുന്നത് ആ പഠനത്തിൻ്റെ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഇനി ഈ നാട്ടിൽ മെഡിക്കൽ അല്ലെങ്കിൽ ഒരു ഡോക്ടറായിട്ട് സേവനം ചെയ്യാൻ കഴിയാതെ വളരെ നിരാശനായിട്ട് മടങ്ങി വന്ന വ്യക്തിയാണ് ഈ പ്രതിയായിട്ടുള്ള പ്രജിൻ. ആ ഒരു നിരാശ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളൊരു നിഗമനമാണ് ശരിക്കും ഈ ജോർജ് മാത്യു നമ്മളോട് പങ്കുവച്ചിരിക്കുന്നത്. അത്തരത്തിലൊരു നിരാശ ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ വീണ്ടും സിനിമാ മോഹവുമായിട്ട് കൊച്ചിയിലേക്ക് പഠിക്കാൻ പോകുന്നു. 3 മാസം അവിടെ പഠിച്ചു. പക്ഷേ സിനിമയിലൊന്നും തന്നെ അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടോ ഒരു ആക്ടറായിട്ടോ എത്താൻ കഴിയില്ല എന്നുള്ളൊരു ബോധം അയാൾക്കുണ്ടാകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വീട്ടിൽ വച്ചിട്ടുള്ള ഈ രൂപങ്ങൾ, വസ്തുക്കൾ, വരച്ച ചിത്രങ്ങൾ എല്ലാം തന്നെ ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട ഒരു ചിത്രങ്ങളൊന്നും അല്ല. ഇത് പൂർണ്ണമായിട്ടും സാറ്റാനിക് വർഷിപ്പ് അല്ലെങ്കിൽ സാത്താൻ സേവയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളതാണ്. അത് എങ്ങനെ പ്രജിനെ കണക്ട് ചെയ്തു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സാധ്യത കൊച്ചിയിലുള്ള ബന്ധങ്ങളാണ് എന്നുള്ളതിനെയാണ് ഈ ജോർജ് മാത്യു പങ്കുവെക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ചൈനയിലായിരുന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്. ചൈനയിലായിരുന്നപ്പോൾ ഒരു മെഡിക്കൽ വിദ്യാർത്ഥി ആയതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള രാസലഹരികൾ ഇദ്ദേഹം പരിചയപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹം അത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ കസിൻസ് അടക്കമുള്ളവർ നമ്മളോട് പങ്കുവച്ചത്. അതും ശരിവെക്കുന്ന ഒരു നിഗമനത്തിലേക്കാണ് ജോർജ് മാത്യു എത്തിയത്. ഈ മെഡിക്കൽ വിദ്യാർത്ഥികൾ പ്രധാനമായും അന്യ രാജ്യങ്ങളിൽ പോകുന്നവർ ഈ രാസലഹരികൾ ഉപയോഗിക്കാറുണ്ട്. അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ ഇദ്ദേഹത്തിൻ്റെ മാനസിക നില തെറ്റിയിട്ടുണ്ട്. തിരിച്ച് അത്തരത്തിലൊരു ഡിപ്രഷനായിട്ടാണ് തിരിച്ച് നാട്ടിൽ വന്നിട്ടുണ്ടാവുക. ആ ഒരു സ്ഥിതിയിലാണ് ഇദ്ദേഹം വീണ്ടും കൊച്ചിയിലെത്തിയിരിക്കുന്നത്. അവിടെയാണ് ഈ ധാരാളം കേരളത്തിൽ കോട്ടയം, കൊച്ചി.
ഓക്കെ, ഒരു നിമിഷം തിരിച്ചു വരാം. അരുൺ സോളമൻ.